അഞ്ചേരി കാർഷികേതര വായ്പാ സഹകരണ സംഘത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഞായറാഴ്ച റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചേരി കാർഷികേതര വായ്പാ സഹകരണ സംഘം പ്രസിഡന്റ് സതീഷ് മാങ്കുഴി അധ്യക്ഷത വഹിക്കും. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം രാമനുണ്ണി സഹകരണ പ്രസ്ഥാനവും പ്രതിസന്ധിയും പ്രതിവിധിയും എന്ന വിഷയത്തെക്കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തും. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് SSLC award വിതരണവും കോർപ്പറേഷൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തി മുൻകാല പ്രസിഡന്റുമാരെയും ആദരിക്കും. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി professor C Ravindranath, Kerala bank vice president M K Kannan എന്നിവർ മുതിർന്ന സഹകാരികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നിർവഹിക്കും. തുടർന്ന് കലാസന്ധ്യ അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ bank president Satheesh Mankuzhi, secretary P S Girish, K B Jinosh, Smitha Aneesh എന്നിവർ പങ്കെടുത്തു.
വർത്തമാന കാലഘട്ടത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ അഞ്ചേരി പ്രദേശത്ത് ഈ സഹകരണ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ ശ്രീനാരായണ സേവാ സംഘ ഹാളിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം, ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നടക്കുന്നത്. അത് പ്രിയങ്കരനായ മന്ത്രി രാജൻ മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് 25-ാം തീയതിയാണ് ആ പരിപാടികൾ നടക്കുന്നത്. 24-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു നേത്ര പരിശോധനാ ക്യാമ്പും അതുപോലെ തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ശാന്തിഗിരിയും അതുപോലെ ആര്യ മെഡിക്കൽ I സെന്ററാണ് മറ്റേ നേതൃത്വത്തിന്റെ ക്യാമ്പ് നടക്കുന്നത്. അതിൽ ബിലോ പോവർട്ടി ലൈനിൽ താഴെ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി വേണ്ടി വന്ന സൗജന്യമായിട്ട് നേത്ര കാറ്ററാക്ട് ചികിത്സയും സൗജന്യമായിട്ട് നടക്കുന്നുണ്ട്.